അശോക് സർ, നൈജീരിയയിലെ ക്രിസ്ത്യൻ സമൂഹം വലിയൊരു വംശഹത്യ നേരിടുകയാണെന്നും ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ വലിയൊരു ഭീഷണിയുടെ മുൾമുനയിലാണെന്നും അവരെ സംരക്ഷിക്കേണ്ടത് തന്റെ കൂടി ആവശ്യമാണെന്നും ലോകത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും സംരക്ഷിച്ചു നിർത്തണം എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെടുന്നത്. ട്രംപ് പറയുന്ന പോലെയുള്ള ഒരു ത്രെട്ടനിങ് ഇന്ത്യയിലെ അല്ലെങ്കിൽ ക്ഷമിക്കണം, ലോകത്തിലെ ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്നുണ്ടോ? ഈ രീതിയിൽ ക്രിസ്ത്യൻ വംശം ഏതെങ്കിലും രീതിയിലുള്ള ഒരു വംശഹത്യ നേരിട്ടുകൊണ്ടിരിക്കുകയാണോ? നൈജീരിയയിൽ മാത്രം നടന്നിരിക്കുന്ന ഒരു ഇൻസിഡന്റിന്റെ ബേസിൽ ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളിൽ ഒരു ഭീഷണിയിലാണ് എന്ന് പറയാൻ സാധിക്കുമോ?
ഈ ലോക ക്രിസ്ത്യാനികൾ ത്രെറ്റിനെ നേരിടുകയാണ് എന്ന് പറയുന്നത് ഒരു പക്ഷെ കുറച്ച് വാസ്തവമുണ്ട്. അത് ശരിക്കും അങ്ങനെ പറയാൻ പറ്റില്ല. ലോകം ഒരു വലതുപക്ഷ സമീപനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ലോകത്തിന്റെ മൊത്തം ഒരു ചായ്വ് ഇപ്പോൾ വലതുപക്ഷത്തിലേക്കാണ്, വലതുപക്ഷ ഇതിലേക്കാണ്. അതിൽ തന്നെ പലരും പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകാൻ ഗോത്രവർഗക്കാർ പല വിഭാഗങ്ങളും ഗോത്രവർഗത്തിലേക്ക് മാറാൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ എന്താണ് റിനൈസൻസ്, നമ്മളുടെ പുതിയ സംസ്കാര രീതി ഉണ്ടായി വന്ന യൂറോസെൻട്രൽ ഇടപാടുകൾക്ക് ഏതാണ്ട് ഒരു അവസാനം കണ്ടു തുടങ്ങി എന്ന് വേണം നമുക്ക് പറയാൻ. അതാണ് ഈ ലോകത്തിന്റെ റൈറ്റ് ഷിഫ്റ്റ് എന്ന് പറയുന്ന സംഗതി. റൈറ്റ് ഷിഫ്റ്റിൻ്റെ അകത്ത് കയറി വരുന്നൊരു സാധനമാണ് റിലീജിയൻ എന്ന് പറയുന്നത്. പക്ഷേ യൂറോപ്പിനെ സംബന്ധിച്ചും ലോകത്തിലെ മറ്റ് രാഷ്ട്രങ്ങളെ സംബന്ധിച്ചും ഈ ഒരു റിയൽ ക്രിസ്ത്യൻസ്, അതായത് ക്രിസ്ത്യാനിറ്റിയോട് റിയൽ ആയിട്ട് കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അപ്പം ട്രംപ് എന്ന് പറയുന്ന ആള്, ഡൊണാൾഡ് ട്രംപ് ഇവാഞ്ചലിസ്റ്റ് ആണ്. ഇവാഞ്ചലിസ്റ്റ് എന്ന് പറയുന്ന ഒരു പുതിയ സഭയാണ് ഇവാഞ്ചലിക്കൽ സഭ എന്ന് പറയുന്നത്. അവര് പൂർണ്ണമായിട്ടും മറ്റേ ക്ലാസിക്കൽ ക്രിസ്ത്യൻസിനെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, പൂർണ്ണമായിട്ടും ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പൊ ഈ പറയുന്ന പല വിഷയങ്ങളും, അതായത് ഇതിനൊരു ബാലൻസിങ് ആയിട്ട് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഉയർന്നു വരുന്ന മുസ്ലിം തീവ്രവാദമുണ്ട്. ആ മുസ്ലിം തീവ്രവാദത്തിനെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ ഒരു സോഷ്യലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളമോ കമ്മ്യൂണിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളമോ അതിനെ പ്രതിരോധിക്കേണ്ടി വരുമ്പോൾ ഒരുപാട് വിട്ടുവീഴ്ചകളുണ്ട്. കാരണം സോഷ്യലിസത്തിന്റെ അകത്തോ കമ്മ്യൂണിസത്തിലോ മതം ഒരു വിഷയമായിട്ട് ഒരു പാരാമീറ്ററായിട്ട് കൊണ്ടുവരാൻ പ്രയാസമുള്ളത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ട് വേണം ഇതിനെ കണ്ടെയ്ൻ ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ ഈ കുടിയേറ്റക്കാരുടെയും മറ്റുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ തുടർന്ന് പല രാഷ്ട്രങ്ങളും, ഫ്രാൻസ് ആയാലും ജർമ്മനി ആയാലും നോർവേ ആയാലും ഒക്കെ അവര് UK പോലും, UK-യിലൊക്കെ വിഷയങ്ങൾ, ധാരാളം വിഷയങ്ങളുണ്ടാകുന്നു. അവർക്ക് പോലും ഇതിനെ റെസിസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹവും ഒപ്പം തന്നെ അവരുടെ സോഷ്യലിസ്റ്റ് മെന്റാലിറ്റിയും കൂടെ ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റില് ജനം ഗ്രാജുവലായിട്ട് റിലീജിയനിലേക്ക് പോകുന്നൊരു കാഴ്ച അവിടെ കാണുന്നുണ്ട്. അപ്പൊ അതിനെ മുതലാക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ ട്രംപ് ഇറക്കിയിരിക്കുന്ന ഈ ചീട്ട്. അദ്ദേഹം ഇവാഞ്ചലിസ്റ്റുകളുടെ, അമേരിക്കയിൽ ധാരാളമുള്ള ഇവാഞ്ചലിസ്റ്റുകളുടെ വോട്ട് കൊണ്ടാണ് നേരത്തെ 2017 20, 2016-20 ആ കാലഘട്ടത്തിൽ അദ്ദേഹം പ്രസിഡന്റായിട്ട് എത്തിയത്. അത് കഴിഞ്ഞ് അടുത്ത ടേമിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അപ്പൊ ഇപ്പോഴ് ആ പറയുന്ന പ്രൊപ്പഗൻഡ അതിനെ ഊട്ടി ഉറപ്പിച്ച് നിർത്തുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴത്തെ ടൈമിൽ ഇവാഞ്ചലിസ്റ്റുകൾക്ക് കൊടുത്ത എന്തെങ്കിലും ഉറപ്പുകൾ അതുണ്ടാകും. അപ്പൊ ഇദ്ദേഹം ഒരു മിശിഹായിട്ട് അവതരിക്കുക, എല്ലാ ക്രിസ്ത്യാനികളുടെയും മിശിഹയായിട്ട് അവതരിക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ ഇത് വളരെ ശാസ്ത്ര പുരോഗതിയുള്ള അല്ലെങ്കിൽ സയന്റിഫിക് ടെമ്പറുള്ള, നമ്മുടെ രവിചന്ദ്രനും പിന്നീട് വൈശാഖൻ തമ്പിയൊക്കെ പറയുന്ന ടെമ്പറുള്ള ഒരു ജനതയുടെ നാടാണ് USA. Scientific ടെമ്പറുള്ള, അല്ലെങ്കിൽ അവിടെയാണ് ഇത്രയധികം ഗവേഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും കഴിഞ്ഞ 300 വർഷമായിട്ടുണ്ടായി വന്നിട്ടുള്ള സയൻസിന്റെ നേട്ടങ്ങളുമൊക്കെ ഒരുപാട് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത് US-ൽ നിന്നാണ്. അവിടെ ഇത് എങ്ങനെയൊക്കെ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കാരണം ഒരുപാട് ആളുകൾ ഔട്ട് ഓഫ് റിലീജിയൻ ആണ്. യൂറോപ്പിലും ഒരുപാട് ആളുകൾ ഈ റിലീജിയന് പുറത്താണ്. അപ്പൊ അവരെ കൺവിൻസ് ചെയ്യാനായിട്ട് ഇവരുടെ ഒരു എന്താണ് ഒരു തിയറി ഉണ്ട്. ഇവാഞ്ചലിസ്റ്റുകൾ പ്രധാനമായിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു തിയറിയാണ്. 1990s വന്ന് തുടങ്ങിയ ഒരു തിയറി ഉണ്ട്. അതായത് ID എന്നാണ് അതിൽ പറയുന്നത്. അത് ഇന്റലിജന്റ് ഡിസൈനർ. ഇന്റലിജന്റ് ഡിസൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് മറ്റേ ആകാശങ്ങളിലിരിക്കുന്ന ആ പിതാവിനെ മാറ്റിവെച്ചിട്ട് നമ്മളുടെ മുമ്പിൽ കാണുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ഇന്റലിജന്റ് ഡിസൈനർ ഉണ്ട് എന്നാണ് പറയുന്നത്. അതാണ് അവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന കാര്യം. അത് സയൻസ് അല്ല, അത് റിലീജിയൻ ഇൻ ഡിസ്ഗൈസ് എന്നാണ് അതിന് പറയുന്നത്. മതം തന്നെ വേഷം മാറി വന്നതാണ്. അപ്പൊ അതിനവർ പറയുന്ന ഉദാഹരണം എന്ന് പറയുന്ന വാച്ച് ഉണ്ടാക്കിയ ആളിനെ കാണുന്ന കാഴ്ചപ്പാട് എന്നാണ് അവർ പറയുന്നത്, ഇന്റലിജന്റ് ഡിസൈനറുടെ ഒരു സ്വഭാവം പറയുന്നത്. പക്ഷേ ഇന്റലിജന്റ് ഡിസൈനറെ അമേരിക്കൻ കോടതികൾ പോലും അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിചിത്രമായ വസ്തുതയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഇദ്ദേഹത്തിന്റെ ടേമിലെ പരിണാമവാദത്തെ, അതായത് ഡാർവിനിസത്തിനെ തള്ളി പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അന്ന് ഡാർവിനിസത്തിനെ തള്ളി പറയുന്ന വിഷയം വന്നു കഴിഞ്ഞപ്പോൾ ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഡാർവിനിസം എന്ന് പറയുന്നത്, അതായത് നാച്ചുറൽ സെലക്ഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം, പക്ഷേ അത് കുട്ടികളെ പഠിക്കണ്ട. കുട്ടികളെ പഠിക്കാതെ അത് മുതിർന്നതിന് ശേഷം, പ്രായപൂർത്തിയൊക്കെ ആയതിനു ശേഷം അതിൻ്റെ അകത്ത് ഗവേഷണം ചെയ്യണം എന്നുള്ളവർക്കും പഠിക്കണം എന്നുള്ളവർക്കും പഠിച്ചാൽ മതി. അത് പക്ഷേ ഒരു ന്യായമായ കാര്യമാണ്. ലോകത്ത് പല ഭാഗത്തും ഈ ഡാർവിനിസം ഒന്നും ഇന്ന് എന്താണ് ബയോളജിക്കൽ സയൻസിലാരും ഫോളോ ചെയ്യുന്നൊരു വിഷയമല്ല. കാരണം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈവൻ ഫിസിക്സിൽ ഇപ്രാവശ്യത്തെ ഫിസിക്സിന്റെ നോബൽ സമ്മാനം കിട്ടിയ വിഷയം എന്ന് പറയുന്നത് പോലും, അതായത് ടണൽ എഫക്റ്റ് എന്ന് പറഞ്ഞൊരു സംഗതിയാണ്. അതായത് നമുക്ക് ഫോട്ടോൺസിന് കൂടുവിട്ട് കൂടുമാറാനുള്ള അതെങ്ങനെയാണ് എന്നുള്ളത് തെളിയിച്ചതിനാണ് അവർക്ക് പ്രാവശ്യം നോബൽ സമ്മാനം കൊടുത്തത്. 4 പേർക്കോ മറ്റോ ആണ് അതിന്റെ നോബൽ സമ്മാനം കൊടുത്തത്. അപ്പൊ ഈ ടണൽ എഫക്റ്റ് ഒരു 25 വർഷം മുമ്പ് വരെ അത് വെറും ഒരു തിയറി ആയിട്ട് ശാസ്ത്ര രംഗത്ത് നിലനിന്നിരുന്നതാണ്. അപ്പൊ ഇവിടെ ഇപ്പോൾ ട്രംപ് ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് ബേസിക് ആയിട്ട് അത് പൊളിറ്റിക്സ് ആണ്. ആ പൊളിറ്റിക്സിനെ പുള്ളി കൈകാര്യം ചെയ്യുന്ന റിലീജിയന്റെ ഒരു പ്ലാറ്റ്ഫോമിലാണ്. അതുകൊണ്ടാണ് ലോകത്തിലെ സകലമാന ക്രിസ്ത്യാനികളുടെയും മിശിഹായാകാൻ താൻ തയ്യാറാണ്, എല്ലാവരെയും രക്ഷിച്ചേക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതിനെ അത് റിലീജിയന്റെ ഒരു റിട്ടേൺ, ലോകത്തിന്റെ ഒരു റൈറ്റ് ഷിഫ്റ്റ്, ഇത്രയും കാര്യങ്ങളുണ്ട്. അത് ഇപ്പൊ പലർക്കും നമുക്ക് വേണമെങ്കിൽ ഇവിടെ കമ്പയർ ചെയ്യാൻ ഒക്കുന്ന ഇവിടുത്തെ ചില ആളുകള് എന്താണ് സയൻസും റിലീജിയനും കൂടെ, ഇന്ത്യയില് സയൻസും റിലീജിയനും കൂടെ കൂട്ടിക്കലർത്തി പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ അകത്തൊരു അപാകതയുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഇവിടുത്തെ റിലീജിയൻ എന്താണ് പ്രീച്ച് ചെയ്യുന്ന ഏക സാധനം എന്ന് പറയുന്ന ആത്മസാക്ഷാത്കാരം, അല്ലെങ്കിൽ നമ്മളൊരു സമ്പൂർണ്ണ അറിവിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ്. അതൊരു വ്യക്തിനിഷ്ഠമായ കാര്യമാണ്, ഒറ്റയ്ക്കുള്ള യാത്രയാണ്. അതിന്റെ സംഘം ചേർന്നിട്ട് ഈ വഴിക്ക് പോകാനും പറ്റത്തില്ല. പക്ഷേ അതിനെ പൊളിറ്റിസൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ടാണ് ആദ്യത്തെ വിമാനം കണ്ടുപിടിച്ചത് കുബേരനാണ്, പിന്നെ ഹനുമാൻ മറ്റേ മലയായിട്ട് വന്നു, അതിനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെ എതിർക്കാനായിട്ട് ഉടൻ തന്നെ പറയും എന്താണ് ഗണപതി മിത്താണ്. അപ്പൊ എതിർകക്ഷികൾ പറയും അത് ഗണപതി മിത്താണെങ്കിലും ഗണപതിയുടെ അതാണ് ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കോൺട്രവേഴ്സീസും തർക്കങ്ങളും ഒക്കെ തുടർന്നുകൊണ്ട് പോകുന്നത് എന്ന് പറയുന്നത് ബേസിക്കലി അതൊരു പൊളിറ്റിക്സിന്റെ ഒരു വിഷയമാണ് ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ വെള്ളത്തിലെ കുമിളകൾ പോലെ ഉയർന്നു വരികയും പൊട്ടിപ്പോവുകയാണ് ഇന്ത്യയിൽ ചെയ്യുന്നത്. പക്ഷെ പാശ്ചാത്യ നാടുകളുടെ കാര്യത്തിൽ നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ ഏറ്റവും കൂടുതൽ പെർസിക്യൂഷൻ നടത്തിയിട്ടുള്ളത് മതത്തിന്റെ പേരിലാണ്. അപ്പൊ ഇനി രണ്ടാമത് മറ്റേതെങ്കിലും മതം വന്ന് പെർസിക്യൂട്ട് ചെയ്യുമോ എന്നുള്ള ഒരു ഭീതി ഈ പറയുന്ന പാശ്ചാത്യരുടെ ഉള്ളിലുണ്ട്. അവരതിനെ റെസിസ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് റൂട്ട്സ് ഉള്ള അവരുടെ DNA-യിലൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ക്രിസ്മത്തെ തിരിച്ചു പിടിക്കാനാണെങ്കിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ നഷ്ടപ്പെട്ട പല സൗഭാഗ്യങ്ങളും, അതായത് ലോക പോലീസാണ്, ലോക നേതാവാണെന്നുള്ള അതും വേണ്ടി വന്നാൽ ഒരു നോബൽ സമ്മാനം വരെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആ സാധ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ക്രിസ്ത്യാനികളുടെ മിശിഹ ആകാനായിട്ടുള്ള ഒരു പ്രൊപ്പഗൻഡയിലേക്ക് വന്നിട്ടുള്ളതെന്ന് വേണം കരുതാൻ.
യെസ്, ട്രംപ് നടത്താൻ പോകുന്ന ഇത്തരത്തിലൊരു പ്രൊപ്പഗണ്ട എത്രത്തോളം ലോകത്ത് വർക്കാവും എന്ന് കണ്ടറിയേണ്ടതാണ്. പെട്ടെന്ന് ഒരു ദിവസം അശോക് സാർ സൂചിപ്പിച്ചതുപോലെ മിശിഹായുടെ രൂപത്തിൽ അവതരിച്ച് മുഴുവൻ ക്രിസ്ത്യാനികളെയും രക്ഷിക്കാൻ താൻ പോകുന്നു എന്ന തരത്തിൽ ട്രംപ് നടത്തുന്ന ചില പ്രഖ്യാപനങ്ങൾ, ചില പ്രഹസനങ്ങൾ ലോകത്ത് ഇത് എത്രത്തോളം ഇംപ്ലിമെന്റ് ചെയ്യാൻ ട്രംപിന് സാധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്. വ്യക്തമാണ്. Thank you sir.